Hi Jasmine Jaffer haters come on. ഇന്നത്തെ വിഷയം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമ്മുടെ ജാസ്മിൻ ജാഫർ ഏതൊരു യൂട്യൂബ് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും ഏതൊരു വീഡിയോ ബിഗ് ബോസിന്റെ അടുത്ത് നോക്കിയാലും അതിന്റെ അടിയിൽ ഫുൾ ഉണ്ടാവുന്നത് ജാസ്മിൻ ജാഫർ ഹേറ്റേഴ്സ് ലൈക്ക് അടിക്കുക, ജാസ്മിൻ ജാഫറിനെ തകർക്കാൻ ആഗ്രഹിക്കുന്നവർ ലൈക്ക് അടിക്കുക, ജാസ്മിൻ ജാഫറിനെ അൺഫോളോ ചെയ്ത് പോകാൻ ആഗ്രഹിക്കുന്നവർ ലൈക്ക് അടിക്കുക, ജാസ്മിന്റെ വൺ മില്യൺ ഫോളോവേഴ്സിനെ ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്നവർ ലൈക്ക് അടിക്കുക. എന്തിന്? അതാണ് എന്റെ ചോദ്യം. ഇത്രയും നന്നായിട്ട് അടിപൊളിയായിട്ട് ബിഗ് ബോസിൽ ഗെയിം കളിച്ച് പോകുന്ന ഒരു ആളായിട്ടാണ് എനിക്ക് ജാസ്മിൻ ജാഫറിനെ തോന്നിയത്. ഇത് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. ഗബ്രി ജാസ്മിൻ എന്ന് പറഞ്ഞ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് അവരുടെ പേഴ്സണൽ കാര്യമാക്കി മാറ്റി വെച്ചാൽ നല്ലൊരു ഗെയിമറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ആരെ ഇഷ്ടപ്പെടണം ആരെ ഇഷ്ടപ്പെടണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് ജാസ്മിന്റെ പേഴ്സണൽ കാര്യം. ഹൈജീനിക്കിന്റെ കാര്യത്തിൽ ഒരാൾ എങ്ങനെ ഈ പിന്നെന്താ ആക്ഷേപിച്ച് സംസാരിക്കുക, ഇറിറ്റേറ്റഡ് ആക്കുക, അതൊക്കെ ഭയങ്കരമായിട്ടുള്ള മോശമായിട്ടുള്ള കാര്യങ്ങളല്ലേ. അപ്പൊ അതിലൊക്കെ ഒരാൾ പ്രതികരിക്കുമ്പോൾ അതൊക്കെ മോശമായിട്ടാണെന്ന് പറയാൻ എങ്ങനെ പറ്റും നമുക്ക്? അവളുടെ ഭാഗത്ത് നിന്ന് പ്രതികരിക്കാൻ അവൾക്കല്ലേ പറ്റുള്ളൂ. അപ്പൊ അവൾ അതിന് പ്രതികരിക്കും, അവളെ ഇറിറ്റേഷൻ ചെയ്യുമ്പോൾ അവൾ പ്രതികരിക്കും. എങ്കിലും ഡെയിലി കുളിക്കുന്നില്ല, ഡെയിലി ചിലപ്പോൾ കുളിക്കുന്നില്ല എന്ന് പറയുന്നത് തല നനയ്ക്കാത്തതായിരിക്കും, എനിക്കറിയില്ല. കാരണം ഞാൻ ഡെയിലി തല നനയ്ക്കാറില്ല, വീക്കിലി ഒന്നോ രണ്ടോ പ്രാവശ്യം തല നനയ്ക്കാറുള്ളൂ. പക്ഷെ ഡെയിലി ബോഡി നമ്മൾ രണ്ടു നേരം വാഷ് ചെയ്യും. ഇങ്ങനെ ഒന്ന് ആക്കി വിചാരിച്ച് നമ്മുടെ മൂക്കിലെ എല്ലാ സംഭവങ്ങളും വന്നോളുന്നില്ല. കാരണം ഈ അലർജി ഉള്ള ആൾക്കാർക്ക് ഇത് ഭയങ്കര ഇറിറ്റേഷനാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ചൊറിച്ചിൽ മാതിരി വരും. അപ്പോൾ എപ്പോഴും ഈ മൂക്കിൽ കൈവച്ചും ഇങ്ങനെ ആക്കിയിട്ടും ഇങ്ങനെ ആക്കിയിട്ടും ഇരിക്കും. അത് അവരുടെ ഒരു ഹൈജീനിക് ഇല്ലായ്മ ആയിട്ട് കൂട്ടിയിട്ട് അവരെ അങ്ങോട്ട് ഒറ്റപ്പെടുത്തുന്നത് ശരിയാണ്. പിന്നെ പീരീഡ് സമയത്ത് മൂഡ് സ്വിങ്സ് വരുന്നത് ഭയങ്കര സംഭവം തന്നെയാണ്. അത് നമ്മളൊരു വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ഒരു ആഡായിട്ടോ അല്ലെങ്കിൽ പരസ്യമായിട്ടോ ഒക്കെ ആരെങ്കിലും ഇട്ടാൽ അത് നമ്മൾ നല്ല സപ്പോർട്ടായിട്ട് മെസ്സേജും കമന്റും ഒക്കെ ഇടും. പക്ഷേ റിയൽ ആയിട്ട് ഇപ്പോൾ ജാസ്മിൻ അവിടെ കാണിച്ചപ്പോൾ അതെല്ലാവർക്കും ഭയങ്കര ചാടക്കാരിയായി, അവർ ഭയങ്കര അഹങ്കാരത്തോടെ സംസാരിക്കുന്ന കൂട്ടത്തിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് തോന്നിയാൽ നമ്മളെല്ലാവരും കൂടി അങ്ങനത്തെ ഒരു ആളെ കെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് കൊടുത്ത് സമാധാനത്തിൽ കാര്യങ്ങൾ പറയുകയാണ് ചെയ്യേണ്ടത്. നല്ല ദേഷ്യമായിരിക്കും ചില ആൾക്കാർക്ക് ഈ സമയത്ത്, ചില ആൾക്കാർക്ക് സൈലന്റ് ആയിരിക്കും, ചില ആൾക്കാർ നന്നായിട്ട് ഒച്ചട്ട് പ്രതികരിക്കും. അങ്ങനത്തെ പല ആൾക്കാർക്കും പല സംഭവം. റിയൽ ആയിട്ട് നിൽക്കുന്ന ഒരാൾക്ക് ഇങ്ങനെ പ്രതികരിക്കാൻ പറ്റുള്ളൂ. ഫേക്ക് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിൽക്കണല്ലോ, ഗെയിം കളിക്കണല്ലോ അങ്ങനെ വിചാരിച്ച് നിൽക്കാം. പക്ഷേ അതല്ല, റിയൽ ആയിട്ട് നിൽക്കുന്ന ഒരാൾക്ക് ഇങ്ങനെ തന്നെ പ്രതികരിക്കാം. എല്ലാം സഹിച്ച് അതിന്റെ ഇടയിൽ കുറച്ച് ചെറിയ ചെറിയ ഹൈജീനിക് ഇല്ലായ്മ ജാസ്മിൻ ഉണ്ട്. പക്ഷെ അത് അവൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ അനുസരിക്കാത്ത ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്തും അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മനസ്സ് ഉള്ളൊരു ആളായിട്ടാണ് എനിക്ക് ജാസ്മിൻ ജാഫർ തോന്നുന്നത്. നല്ല കുറച്ച് ക്വാളിറ്റീസ് ജാസ്മിൻ ജാഫറിൽ കണ്ടിട്ടുണ്ട്. കാരണം ഒരാൾ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കില്ല, ഒരാളോട് പോയി ഒരാളുടെ കുറ്റം പറയില്ല, പിന്നെ എന്തെങ്കിലും പ്രോബ്ലം ഒരാൾക്കുണ്ടെങ്കിൽ അയാളെ ഒറ്റപ്പെടുത്തില്ല, അയാൾക്ക് എന്ത് സപ്പോർട്ട് വേണമെങ്കിലും കെയറിങ് വേണമെങ്കിലും കൊടുത്ത് അയാളെ കൂടെ നിൽക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരാളെ ഒറ്റപ്പെടുത്തുന്നത് കണ്ടാൽ അയാളെ കൂടെ നിന്ന് അയാൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മുടെ സായി വന്നിട്ട് ജാൻമണിനെ പറഞ്ഞപ്പോൾ തന്നെ കണ്ടില്ലേ, അവൾ പിന്നെന്താ കെയർ ചെയ്ത് പിടിക്കുക. പേഴ്സണലി എനിക്ക് അവളെ യാതൊരു അറിവുമില്ല, അവൾക്ക് എന്നെയും അറിയില്ല. ഇല്ല, യൂട്യൂബിൽ ഇൻസ്റ്റാഗ്രാമിൽ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ വീഡിയോസ് കണ്ടിട്ടുള്ള ഒരു പരിചയം മാത്രമേ അന്നുള്ളൂ. പക്ഷേ ബിഗ് ബോസിൽ പോയതിന് ശേഷമാണ് ജാസ്മിൻ ജാഫറിനെ മനസ്സിലാക്കാൻ പറ്റിയത്. ആ മനസ്സിലാക്കിയ കാര്യത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത് ജാസ്മിൻ ജാഫർ റിയൽ ആയിട്ടാണ് കളിക്കുന്നത്, നല്ലൊരു ക്യാരക്ടറുള്ള ഒരു പേഴ്സണാണ് ജാസ്മിൻ ജാഫർ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. കപ്പ് കൊണ്ടുപോകാൻ യോഗ്യതയുള്ള ഒരു ആളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സംസാരിക്കാൻ നല്ല സ്കില്ലുള്ള ഒരാളായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം എന്ത് പറയുമ്പോഴും അത് അത്രത്തോളം ക്ലിയറും ക്ലാരിറ്റി ആയിട്ട് അവൾ പറയാറുണ്ട്. ഇനിയിപ്പോൾ ലാലേട്ടൻ വന്നിട്ട് എന്തൊരു കാര്യം ചോദിക്കുകയാണെങ്കിലും അതിന് അത്രയും ക്ലിയർ ആയിട്ടുള്ള മറുപടി ഡീറ്റെയിൽ ആയിട്ട് ജാസ്മിൻ ജാഫറിന് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഏതൊരു മറുപടി ആണെങ്കിലും അതിലൊരു ബബ്ബ ജാസ്മിൻ അടിച്ചിട്ടില്ല. കാരണം അത്രയും ക്ലിയർ ആയിട്ടാണ് സംസാരിക്കുന്നത്. അതൊക്കെ ഒരാൾക്ക് ഉണ്ടാകുന്ന നല്ലൊരു കഴിവാണ്, അല്ലാതെ അതൊരു നെഗറ്റീവായിട്ട് പറയാൻ പാടില്ല. നമ്മൾ ജിന്റോയും ജാസ്മിനും എത്ര അടി കൂടിയാലും പിന്നെയും ജാസ്മിൻ ജിൻഡോ കാക്ക ജിൻഡോ കാക്ക അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഈ പറയുമ്പോൾ ഉള്ള ഒരു സംഭവം മാത്രമാണ് ജാസ്മിൻ. പിന്നെ അത് മനസ്സിൽ വെച്ചിട്ട് ഈഗോ ആയിട്ടോ അതല്ലെങ്കിൽ ഒരു ദേഷ്യമായിട്ടോ ഒരു വെറുപ്പായിട്ടോ മാറ്റി വളർത്തുന്ന ഒരു സ്വഭാവം ജാസ്മിൻ ഇല്ലാന്ന് മനസ്സിലായിട്ടുണ്ട്. കാരണം ഈ പ്രശ്നം തീർന്ന അപ്പം തന്നെ അവൾ എല്ലാവരുടെ കൂടി മിങ്കിളായി പിന്നെ അവിടെ ഹാപ്പിയായി ചിരിച്ച് അങ്ങനെ പോകുന്ന ഒരു സീനാണ് തോന്നിയത്. ബിഗ് ബോസിൽ കോമൺ ആയിട്ടുള്ള ഗെയിമുകളൊക്കെ വരുമ്പോൾ ഓടി നടന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും വേണ്ട കാര്യങ്ങൾ ചെയ്ത് കൊടുത്ത് എല്ലാവരോടും നല്ല മിങ്കിളായി ഒരു ലീഡർ ആയിട്ട് ആ, കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ആൾ തന്നെയാണ് ജാസ്മിൻ. എന്ത് കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യാനുള്ള നല്ലൊരു മനസ്സുണ്ട്, എല്ലാവരും ഒരുപോലെ കാണാനുള്ള ഒരു മനസ്സുണ്ട്. പക്ഷെ അവളെ മാത്രം ടാർഗറ്റ് ചെയ്ത് ഓരോന്ന് പറയുമ്പോഴുള്ള പ്രതികരിക്കാനാണ്. അങ്ങനെ പ്രതികരിക്കണം, നമുക്ക് വേണ്ടി പ്രതികരിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ എന്തായാലും പ്രതികരിച്ചു. പിന്നെ പ്രശ്നങ്ങൾ കൂടുതൽ വഷളായത് മറ്റേ വൈൽഡ് കാർഡ് എൻട്രി വന്ന സമയത്താണ്. അവർ പുറത്ത് നിന്ന് കളി കണ്ടു. ആ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള പ്രശ്നത്തിൽ അവർക്ക് കുറെ ഹേറ്റേഴ്സ് ഉണ്ടെന്ന് മനസ്സിലാക്കി അവർ അതിൽ പിടിച്ചിട്ട് അവിടെ പോയി കയറി. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ ഹേറ്റേഴ്സ് ഒക്കെ ഇവർക്ക് നല്ല വോട്ടായിരിക്കും, നല്ല ഇതായിരിക്കും എന്ന് വിചാരിച്ച് ചെയ്തു. അത് പക്ഷേ എന്തായാലും ആ, സിബിന് പണി കിട്ടി. അപ്പൊ സിബിൻ ആണെങ്കിലും നല്ല ക്യാരക്ടറാണ്. പക്ഷേ സിബിൻ ഏഹ്, എന്തൊക്കെയോ ആലോചിച്ച് ആ, ഒരുപാട് കാര്യങ്ങൾ വെച്ചു. പക്ഷെ നമുക്ക് അത് പിന്നെ പറയാം. അറമുട്ടിയ ചേരയും കടിക്കും, ആ, കടിക്കാത്ത പട്ടിയുടെ വായിൽ കോലിട്ട് കുത്തിയാൽ ഏതൊരു പട്ടിയും കടിക്കും എന്നൊക്കെ പറഞ്ഞ അവസ്ഥയാണ്. ആ, കാരണം അത്രയും ആ, അവളെ ഇട്ട് മെന്റലി പിന്നെ ടോർച്ചർ ചെയ്തും ഇറിറ്റേറ്റ് ചെയ്തിട്ടൊക്കെയാണ് അവൾ ഒരുപാട് ഏഹ്, പിന്നെന്താ ഭാഷയിൽ പ്രതികരിക്കൽ തുടങ്ങിയത്. അതിനിപ്പോ ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും അത് പ്രതികരിക്കും എന്നുള്ളത് ഉറപ്പാണ്. പ്രതികരിച്ചേ പറ്റുകയാണെങ്കിലും എന്തോ എനിക്ക് ആ കുട്ടിയുടെ ക്യാരക്ടർ ഇഷ്ടപ്പെട്ടു. അവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും എനർജറ്റിക് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഗെയിം കളിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ ഇത്രയൊക്കെയുള്ളായിരുന്നു വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ആരും തെറിയൊന്നും പറയരുത്, വിളിക്കരുത്. കാരണം എനിക്ക് തെറി വിളിക്കുന്ന ഇഷ്ടമല്ല, എനിക്ക് തെറി കേൾക്കുന്ന ഇഷ്ടമല്ല. ഓക്കെ, അപ്പൊ നല്ല രീതിയിൽ നല്ല ഭാഷയിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികരിക്കാം. അപ്പൊ ഓക്കെ, ഇത്രയേ ഉള്ളൂ. Thank you, love you.